ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരെയും ആകാംക്ഷയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് മാനസ സാഗറിനോടും കുടുംബത്തോടും ബലരാമനെ കുറിച്ചുള്ള ആ സത്യം തുറന്നു പറയാനായി പോവുകയാണ്. ഹോസ്പിറ്റലിൽ നിന്നും ബലരാമനെയും വരുണിനെയും കണ്ടിറങ്ങിയ മാനസ ഹേമയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സാഗർ അങ്കിളിന്റെ വീട്ടിൽ ഇന്നൊരു ബോംബ് പൊട്ടും എന്ന് മാനസ പറയുമ്പോ ആകെ പേടിച്ചുകൊണ്ട് ഹേമ പറയുന്നുണ്ട്, മാനസേ വേണ്ട, നീ അങ്ങനെ ചെയ്യരുത്, ഇത് വലിയൊരു കുഴപ്പത്തിലേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോ മാനസ ഹേമ പറയുന്നതിനൊന്നും ചെവി കൊടുക്കാതെ പറയുന്നുണ്ട്, അവിടെ വെറും ഒരു കുഴപ്പമുണ്ടായാൽ പോരാ, അവിടെ ഇന്ന് ഒരു ബോംബ് തന്നെ പൊട്ടണമെന്ന് മാനസ ഹേമയോട് പറയാണ്. പിന്നീട് ഫോൺ കോൾ കട്ട് ചെയ്ത് മാനസ നേരെ സാഗറിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നീട് ഓഫീസിൽ വെച്ച് കൃഷും കൺമണിയും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൺമണിയുടെ ഫോണിലേക്ക് ഭാഗ്യശ്രീ വിളിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി, ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാണ്. കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലേക്ക് പോവുകയാണ്. ജയിലിൽ വെച്ച് അമ്മയും മാനസിയും തമ്മിൽ കണ്ടുമുട്ടി എന്ന വിവരം എനിക്ക് കിട്ടി എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് കൺമണി ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, അക്ഷരാർത്ഥത്തിൽ ഒരു പ്രശ്നത്തിലേക്കുള്ള വാർത്ത തന്നെയാണിത്. മാനസിയെ എങ്ങനെയെങ്കിലും തടയണം, അതിനുവേണ്ടി ഞാൻ ശ്രമിക്കാം, ശരി ഭാഗ്യശ്രീ എന്ന് പറഞ്ഞ് കൺമണി ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഭാഗ്യശ്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൺമണി കൃഷ്ണനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് കൃഷും ആകെ ഷോക്കാവുകയാണ്. പിന്നീട് കൃഷ് ആകെ ദേഷ്യം വന്ന് കൺമണിയോട് പറയുന്നുണ്ട്, ഈ സത്യങ്ങളെങ്ങാനും അവൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ കൊല്ലുമെന്ന് പറയുമ്പോൾ ഇത് കേട്ട് കൺമണിക്ക് ആകെ പേടിയാവുന്നുണ്ട്. പിന്നീട് കൃപയ്ക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ കോളിലൂടെ കൃപ പറയുന്നുണ്ട്, അവളോട് ഒരു ബോംബ്, അവളിങ്ങ് വരട്ടെ ബോംബ് പൊട്ടിക്കാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് മാനസ സാഗറിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. മാനസ വന്നതറിഞ്ഞ് ആകെ പേടിയാവുന്നുണ്ട് കൃപയ്ക്ക്. പിന്നീട് മാനസ വന്നതറിഞ്ഞ് സാഗറും സുജുവും ആന്റിയമ്മയെല്ലാം മാനസയോട് പോയി വളരെ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് കൃപയ്ക്കാകെ പേടിയാവുന്നുണ്ട്. എന്തായാലും രണ്ടും കൽപ്പിച്ച് മാനസയെല്ലാം തുറന്നു പറയാനായി പോവുകയാണ്. എന്നാൽ അത് തടയാനായി കൃഷും കൺമണിയും കൃപയുമെല്ലാം ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.